ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. നമുക്കറിയാം ഈ ആഴ്ചയും കൂടെ രണ്ടാഴ്ച കൂടെ ഇനി ബിഗ് ബോസ് ഉള്ളൂ. ഒന്ന് ഈ ആഴ്ചയും പിന്നെ അടുത്ത ആഴ്ചയും കൂടെ ഉള്ളൂ. അതിനുശേഷം ബിഗ് ബോസിൻ്റെ ആ ഒരു കപ്പ് ഉയർത്താൻ പോകുന്നത് ആരാണ് എന്നുള്ളത് നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഈ ആഴ്ച ബിഗ് ബോസിൽ അവർക്ക് കിട്ടുന്ന ടാസ്ക് ഏറ്റവും എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ടാസ്ക് പണപ്പെട്ടി ടാസ്ക്കാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാനുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. അതിൽ എട്ടിൻ്റെ പണി കിട്ടിയത് വേറെ ആർക്കുമല്ല, നമ്മുടെ നെവിനാണ്. തീറ്റപ്പണ്ടാരം നെവിനാണ് എട്ടിൻ്റെ പണി കിട്ടിയത്. അതായത് പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകാൻ നെവിന് പറ്റത്തില്ല. അങ്ങനെ ഒരു പണിഷ്മെൻ്റ് ആണ് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്നപ്പോൾ നെവിന് കൊടുത്തത്. അതായത് കഴിഞ്ഞ ആഴ്ച നെവിൻ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മയ്ക്കുള്ള ഒരു പണിഷ്മെൻറ്റ് പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്, ചില സോഷ്യൽ മീഡിയകളിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്നത് ആദില ആ ഒരു പണപ്പെട്ടിയുമായി മുങ്ങി എന്നുള്ളൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്. 100% ശരിയാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതുപോലെ ചില സോഷ്യൽ മീഡിയകളിൽ നിന്ന് കിട്ടിയ ന്യൂസാണ്. ഓൾറെഡി നമുക്കറിയാം ആദിലയും നൂറയും പ്ലാൻ ചെയ്ത് വെച്ചിരുന്നാണ് പണപ്പെട്ടി ടാസ്ക് വരുമ്പോൾ പണപ്പെട്ടി എടുത്തുകൊണ്ട് ഒരാൾ പുറത്തേക്ക് പോകണമെന്നുള്ളത് അവരുടെ ഒരു പ്ലാനിങ് ആയിരുന്നു. ഇപ്പം എന്തായാലും നൂറയ്ക്ക് ഇനി അത് സാധിക്കില്ല. കാരണം നൂറ ഓൾറെഡി ഗ്രാൻഡ് ഫിനാലയിലേക്ക് അവസരം കിട്ടി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നൂറയ്ക്ക് അത് പറ്റില്ല. പക്ഷെ ആദില അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എന്തായാലും ഇന്ന് പണപ്പെട്ടി ടാസ്കിൻ്റെ എല്ലാ സീസണിലെയും പോലെയല്ല, ഇത് കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു പണപ്പെട്ടി ടാസ്ക് നടക്കുന്നത്. എന്തായാലും നമുക്കറിയാൻ കഴിയുന്നത് ആദിലയാണ് പണപ്പെട്ടിയുമായി പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്, അല്ലെ പുറത്ത് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കുറച്ച് മുന്നേ ഒരു ഒന്ന് രണ്ട് പ്രൊമോയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് എല്ലാ സീസണിലും നമ്മൾ കാണുന്നത് ഓരോ പെട്ടികൾ കൊണ്ടു വയ്ക്കുന്നു, അതിൽ എമൗണ്ട് എഴുതിയിട്ടുണ്ടാവും, അതെടുത്തുകൊണ്ട് ആർക്കെങ്കിലും കിറ്റ് ചെയ്യണമെങ്കിൽ കിറ്റ് ചെയ്യാം, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യത്തെ ആ ഒരു പണപ്പെട്ടി ടാസ്ക് അങ്ങനെയല്ല. പകരം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ടാസ്ക് ആയിട്ടാണ് ഇപ്രാവശ്യത്തെ പണപ്പെട്ടി ടാസ്ക്. എന്തായാലും നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ എല്ലാവരുടെ അടുത്തും ചോദിച്ചു, ആദിലയ്ക്ക് പണപ്പെട്ടി എടുത്ത് പുറത്തു പോകാൻ ഇരിക്കുകയാണോ ആദില എന്ന് ചോദിച്ചപ്പോൾ ആദില പറഞ്ഞു, ഏയ് ഇല്ല ലാലേട്ടാന്ന്. പക്ഷേ ആദിലയും നൂറയും അനുമോളും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവര് പ്ലാൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്, ആദില ഈ ഒരു പണപ്പെട്ടിയുമായി പുറത്തിറങ്ങണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. പക്ഷെ ഇതേ ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് നമ്മുടെ നെവിനും കാത്തിരുന്നത്. ഈ പണപ്പെട്ടി ടാസ്ക് വരുമ്പോൾ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തിറങ്ങാനുള്ള ഒരു വലിയൊരു പ്ലാനിങ് നമ്മുടെ നെവിൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇനി നടക്കത്തില്ല. കാരണം അവൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അവൻ ഇനി അത് പറ്റത്തില്ല. കാരണം അവൻ ഓൾറെഡി പണിഷ്മെന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ നെവിന് പറ്റത്തില്ല. പക്ഷെ കുറച്ച് മുന്നേ വന്ന ഒരു പ്രൊമോയിൽ ഈ ഒരു പണപ്പെട്ടി, അതായത് പണപ്പെട്ടിയല്ല, ഇവർക്ക് ഇപ്രാവശ്യം ചെക്കായിട്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. അതിൽ നെവിൻ എടുത്തോണ്ട് പോയി ഒളിച്ചു വെക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അത് അവസാനം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിനോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അല്ല, ബിഗ് ബോസിന്റെ അപ്പുറത്തെ ആൾ വന്ന് പറഞ്ഞാലും നെവിൻ ഒരക്ഷരം പോലും അനുസരിക്കത്തില്ല. ഇപ്പൊ ലാലേട്ടൻ വന്നു, അവനൊരു താക്കീത് കൊടുത്തു, പണിഷ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് പോയതാണ് പണപ്പെട്ടി എടുക്കാൻ പാടില്ല എന്ന്. എന്നിട്ട് പോലും അവൻ അത് കേൾക്കാതെ വീണ്ടും ആ ഒരു പണപ്പെട്ടിയുടെ ആ ഒരു ടാസ്കില് അവൻ ഒരു ചെക്ക്, 50,000-ന്റെയോ മറ്റോ ഒരു ചെക്ക് അവൻ എടുത്തിരിക്കുകയാണ്. എന്തായാലും അത് നമ്മൾ ലൈവ് അത് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു രാത്രി സമയത്താണ് ആ ഒരു പണം എടുക്കുന്നതിൻ്റെ ആ ഒരു ടാസ്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവർക്ക് വേറൊരു മണി ടാസ്ക് ഉണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ സീസണുകളിലൊക്കെ കണ്ടിട്ടുണ്ടാണ്, തലയിൽ ഒരു മണി പോലത്തെ സാധനം ഉണ്ടാവും, കെട്ടി തൂക്കിയിട്ടുണ്ടാവും. ആ മണി അനങ്ങാൻ പാടില്ല, അനങ്ങിയാൽ ആ ആള് ടാസ്കിൽ നിന്ന് ഔട്ടാകും. അങ്ങനെ ഒരു ടാസ്കും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് ആദില തന്നെയാണ് ഇപ്രാവശ്യത്തെ ആ ഒരു പണപ്പെട്ടിയുമായി അല്ലെ പണവുമായി പുറത്തേക്ക് ഇറങ്ങുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ആ ഒരു മുഹൂർത്തം കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇനിയിപ്പോൾ ഏകദേശം 1-2 ആഴ്ച കൂടെ ഉള്ളൂ ഈ ഒരു ബിഗ് ബോസും അതിൻ്റെ ഗെയിമും കാര്യങ്ങളും എല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൾറെഡി നൂറ ഗ്രാൻഡ് ഫിനാലയിൽ എത്തി നിൽക്കുകയാണ്. ടോപ്പ് 5-ൽ ഒരാൾ നൂറയാണ്. അപ്പൊ നൂറയ്ക്ക് ഈ രണ്ടാഴ്ചയും ഇനി എവിക്ഷൻ പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ ആദിലയ്ക്ക് അങ്ങനെയല്ല. ആദില ഒരു പക്ഷേ അടുത്ത ആഴ്ചയോ അല്ലെ എവിക്റ്റ് ആയേക്കാം. അതുകൊണ്ട് തന്നെ ഒരു മുൻകൂറായിട്ട് അവർക്ക് ലാഭം എന്ന് പറയുന്നത് ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് തന്നെയാണ് ആദിലയ്ക്കും നൂറയ്ക്കും ലാഭം. കാരണം അവര് രണ്ട് ഇണക്കുരുവികളല്ലേ, ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അവരെ വീട്ടുകാരോ നാട്ടുകാരോ ബന്ധുക്കാരോ ഒന്നും അംഗീകരിക്കാത്ത രണ്ട് വ്യക്തികളാണ്. അവർക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ പണം വേണം. അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, സ്വന്തമായിട്ടൊരു വീട് വേണം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്വപ്നങ്ങളുള്ള രണ്ട് കുട്ടികളാണ്. എന്തായാലും അവരുടെ ആഗ്രഹങ്ങൾ പോലെ തന്നെ ഇപ്പോൾ ഓരോ കാര്യങ്ങളും നടക്കുന്നു. അവർക്ക് ബിഗ് ബോസിൽ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ അല്ലെ, അതിൽ അവർക്ക് അവസരം കിട്ടി, ഇത്രയും ദിവസം അവർക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റി. അവസാനം അവരാഗ്രഹിച്ച പോലെ തന്നെ നല്ലൊരു എമൗണ്ട് അവർക്ക് ഇതിനകത്ത് നിന്ന് കിട്ടും. കാരണം ഇവർ തുടക്കം മുതലേ ഉള്ള രണ്ട് മത്സരാർത്ഥികളാണ്. അപ്പൊ അത് തന്നെ ഇവർക്ക് ഏകദേശം ലക്ഷക്കണക്കിന് രൂപ രണ്ടു പേർക്കും കൂടി കിട്ടും. മതിയല്ലോ അവർക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേറെ എന്ത് വേണം? നാട്ടുകാരോ അല്ലെ വീട്ടുകാരോ ഒന്നും അംഗീകരിച്ചില്ലെങ്കിലും അവർക്ക് ജീവിക്കണം, അതാണല്ലോ അവരുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ കളികൾ കളിക്കാനും അവർ തയ്യാറാണ്. അതിൻ്റെ ഒരു കളിയാണ് ഇപ്പൊ ഈ പണപ്പെട്ടിയുമായിട്ട് ആദില പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം എന്തൊക്കെയാണ് ഇനി ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നത്, ആദില എത്ര രൂപ എമൗണ്ട് എടുത്തോണ്ടാണ് പുറത്തേക്ക് പോകുന്നത് എന്നൊക്കെ കണ്ട് തന്നെ അറിയണം.